ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ അടക്കത്ത് വയലിൽ നിന്ന് വന്ന കൊണ്ടുവന്ന വണ്ടി സി എൻ ജി വാഹനം നമ്മളുടെ പാതിരാപ്പള്ളി എന്ന ആലപ്പുഴയിൽ പാതിരാപ്പള്ളി എന്ന സ്ഥലത്തുള്ള നമ്മളെ ഷോറൂമിലേക്ക്, അതുലിൻ്റെ ഷോറൂമിലേക്ക് വണ്ടി എത്തിച്ചു ഗൈസ്.
ആലപ്പുഴ.
അങ്ങനെ നമ്മളെ മുനീർച്ചാവും ഇതെല്ലാം നല്ല ക്ഷീണത്തിലാണ്. എന്താണ് ഞങ്ങൾ റോഡൊക്കെ വളരെ മോശമായിരുന്നു, ഒന്നൊന്നര മോശം, നടു പൊളിഞ്ഞ് എന്ന് പറയാം. അങ്ങനെ എങ്ങനെയൊക്കെ അത് വന്ന് ഇവിടെ വന്ന് നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുന്ന അപ്പോഴേക്ക് ഇവിടെ ഷോറൂമിൽ ഇല്ല, ഇന്ന് സൺഡേ അല്ലേ. അങ്ങനെ അവരെ വിളിച്ചു, അവർ വരാമെന്ന് പറഞ്ഞു. നമുക്ക് ബാത്റൂമിൽ പോകാനും ഫ്രഷ് ആവാനൊക്കെ ബാക്കിയുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയി ഭക്ഷണം കഴിച്ചു വന്നു. ഭക്ഷണം കഴിച്ച് വന്നിട്ട് ആകുമ്പോഴേക്കും നമ്മളെ അവർ വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമുക്ക് ഷോറൂമിൻ്റെ അകത്ത് തുറന്നു വന്നു. ഷോറൂമിൻ്റെ അകത്തുള്ള പക്ഷേ അത് എങ്ങനെയാണെന്നുള്ളത് നല്ല സ്റ്റാഫെല്ലാം ലീവിലാണ്, ഇന്നിപ്പോൾ സൺഡേ അല്ലേ. കാരണം ഒരു സ്റ്റാഫെല്ലാം നമുക്ക് ടി പി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ആ ടി പി നമ്മൾ ഇന്നലെ കളക്ട് ചെയ്തിട്ട് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് റെസ്റ്റ് എടുത്ത് ബാത്റൂമിൽ ഫ്രഷായി അവിടെ നിന്ന് വണ്ടി എടുത്ത് ഞങ്ങൾ നല്ല വിട്ടുകയാണ് ഗൈസ്. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ നിങ്ങളെല്ലാം പ്രാർത്ഥന ഉണ്ടാവണം, നമ്മളെല്ലാവരെയും ഓർമ്മ വേണം. Okay guys.